മോഹൻലാലോ അജയ് ദേവ്ഗണോ ഏത് ക്ലാസിക് ക്രിമിനൽ ആദ്യമെത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും സിനിമാ ലോകവും കാത്തിരിക്കുന്നത്. Drishyam three Hindi പതിപ്പിന്റെ പണി തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ റീമേക്ക് എന്ന ചീത്തപ്പേര് മാറ്റാനാണോ Drishyam three ഹിന്ദിയിൽ ആദ്യമെത്തുന്നത്? മലയാളത്തിന് മുമ്പ് ഹിന്ദി Drishyam three തിയേറ്ററുകളിൽ എത്തിക്കാൻ ഒരുങ്ങുകയാണ് അജയ് ദേവ്ഗൺ. മലയാളത്തിന് മുന്നേ Drishyam three ഹിന്ദിയിൽ എത്തിയാൽ എന്ത് സംഭവിക്കും? ഇത് സിനിമാ ലോകത്തും ഞെട്ടലുണ്ടാക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ്. ഇപ്പോഴിതാ ഹിന്ദി പതിപ്പിന്റെ അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിന് മുൻപേ റിലീസ് തീയതി ഉറപ്പിച്ചിരിക്കുകയാണ് അജയ് ദേവ്ഗൺ. വിവിധ ഭാഷകളിലായി പുറത്തിറങ്ങിയ ദൃശ്യം ഒന്ന് രണ്ട് ഭാഗങ്ങളുടെ റീമേക്കുകളും ഏറെ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയായിരുന്നു. അടുത്തിടെ ചിത്രത്തിന്റെ കൊറിയൻ റീമേക്കും പുറത്തു വന്നിരുന്നു. അതിനും ഗംഭീര അഭിപ്രായം. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് ജിത്തു ജോസഫ് മോഹൻലാൽ ടീമിന്റെ Drishyam three. ഹിന്ദിയിലും തെലുങ്കിലും കൊറിയൻ, ചൈനീസ് ഭാഷകളിലും ഉൾപ്പെടെ റീമേക്ക് ചെയ്തിട്ടുള്ള ഈ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ചിത്രം എന്ന് ആരംഭിക്കുമെന്ന കാത്തിരിപ്പിൽ തന്നെയാണ് സിനിമാ ലോകവും ആരാധകരും. Drishyam ത്രീയുടെ മലയാളം പതിപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ മറ്റ് അപ്ഡേറ്റുകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും Drishyam ത്രീയുടെ ഹിന്ദി പതിപ്പ് സംബന്ധിച്ച് പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. Drishyam three സജീവ നിർമ്മാണത്തിലാണെന്നും അഭിഷേക് പഥക് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അജയ് ദേവ്ഗണായിരിക്കും നായകനെന്നും നിർമ്മാണ കമ്പനികൾ നൽകിയ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇപ്പോഴിതാ മലയാളം Drishyam three ഇറങ്ങുന്നതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗാന്ധി ജയന്തി ദിനത്തിൽ, അതായത് ഒക്ടോബർ രണ്ടിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഹിന്ദിയിൽ മറ്റു ചിത്രങ്ങളൊന്നും ഈ റിലീസ് തീയതിയിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ ഒരു സോളോ റിലീസ് ആഗ്രഹിച്ചു തന്നെയാണ് നിർമ്മാതാക്കൾ ഈ ദിവസം തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം അഭിഷേക് പഥക് സംവിധാനം ചെയ്യുന്ന ഹിന്ദി Drishyam three നിലവിൽ രചനാഘട്ടത്തിലാണെന്നും അറിയുന്നത്. ഇക്കുറി മലയാളം Drishyam ത്രീയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഹിന്ദി പതിപ്പെന്നും പറയുന്നുണ്ട്. അതേസമയം ഈ വർഷം ഫെബ്രുവരി ഇരുപതിനാണ് മോഹൻലാലും ജീത്തുവും അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ Drishyam three ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ബഹുഭാഷകളിൽ മലയാളത്തിൽ നിന്നുള്ള പാൻ ഇന്ത്യൻ റിലീസായി എത്താൻ സ്കോപ്പുള്ള ഒരു ചിത്രം കൂടിയാണിത്. ആദ്യ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹിന്ദി Drishyam three മലയാളവുമായി ബന്ധമില്ലാത്ത ഇൻഡിപെൻഡന്റ് പ്രൊഡക്ഷൻ ആയിരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അതിലും കൗതുകം ബാക്കിയാണ്. ഒറിജിനൽ Drishyam three ആദ്യം റിലീസ് ചെയ്താൽ ഹിന്ദി പ്രേക്ഷകരും ചിത്രം കാണുകയും സസ്പെൻസ് പുറത്താകുകയും ചെയ്യുമെന്ന ആശങ്ക കൊണ്ടാണ് അജയ് ദേവ്ഗണും സംഘവും ഇങ്ങനെയൊരു ഉദ്യമത്തിന് തയ്യാറാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും Drishyam ത്രീക്കായുള്ള കട്ട വെയിറ്റിംഗിലാണ് സിനിമാ ലോകം. മലയാളത്തിൽ മോഹൻലാലിന്റെ വരവിനായുള്ള കാത്തിരിപ്പിലും. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.